നമസ്കാരം. മകന് അധ്യാപക ജോലി വാഗ്ദാനം ചെയ്ത് വീട്ടമ്മയെ കബളിപ്പിച്ച് പണം തട്ടിയ കേസിൽ അച്ഛനും മകനും അറസ്റ്റിലായിരിക്കുകയാണ്. ശാസ്തമംഗലം സ്വദേശികളായ ശ്രീകുമാരൻ തമ്പി, മകൻ ബാലു എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം ശ്രീകുമാരൻ തമ്പിയുടെ ഭാര്യ ജ്യോതിക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. വീട് വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ കേസുകളിലടക്കം നിരവധി തട്ടിപ്പു കേസുകളിൽ പ്രതിയാണ് ഇരുവരും. മകന് അധ്യാപകനായി ജോലി നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് വീട്ടമ്മയിൽ നിന്ന് പണം തട്ടിയത്. പരാതിക്കാരിയുടെ വിവിധ അക്കൗണ്ടുകളിൽ നിന്നായി 20 ലക്ഷത്തോളം രൂപ ഇവർക്ക് നൽകിയിട്ടുണ്ട്. സ്വന്തം സ്കൂളാണെന്ന് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയത്. ഭാര്യ ജ്യോതിയെ വിട്ടാണ് ആദ്യം തട്ടിപ്പ് നടത്തിച്ചത്. പിന്നെയാണ് ഇവർ 20 ലക്ഷം രൂപ തട്ടിയെടുത്തത്. പണം നൽകിയിട്ടും ജോലി ലഭിക്കാതായതോടെ നടത്തിയ അന്വേഷണത്തിലാണ് പറ്റിക്കപ്പെട്ടുവെന്ന് വീട്ടമ്മയ്ക്ക് മനസ്സിലായത്. തുടർന്ന് പരാതി നൽകുകയായിരുന്നു. അതേസമയം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇവര് മറ്റേതെങ്കിലും തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്.